നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 7-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ 11 ജില്ലകളിൽ കനത്ത ചൂട് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മുതൽ 8-ാം തീയതി വരെ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ തന്നെ കടുത്ത ജാഗ്രത വേണം. പകൽ 11 മണി മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു മെഗാ റിക്രൂട്ട്മെന്റ് ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പിലെ വിവിധ ഷോപ്പിംഗ് മാളുകളിലേക്ക് 1345ഓളം ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടക്കുകയാണ്. പ്രയുക്തി 2025 എന്ന പേരിൽ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വെച്ച് നാളെ നടത്തപ്പെടുകയാണ്. നാളെ മാർച്ച് മാസം 7-ാം തീയതി രാവിലെ 9 മണി മുതലാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് ക്യാമ്പ് ആരംഭിക്കുന്നത്. നിലവിൽ റെസ്യൂമെ അതോടൊപ്പം തന്നെ ബയോഡേറ്റ ഒക്കെയായി ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരണം. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട് അവസരമുള്ളത്. ഇടുക്കി ജില്ലയിലും സമീപ ജില്ലയിലും ഉള്ളവർക്കാണ് മുൻഗണന. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭക്ഷണവും താമസവും സൗജന്യമായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്ക് SSLC മുതൽ ഉയർന്ന യോഗ്യതകൾ ഉള്ളവർക്ക് വരെ പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ അതോടൊപ്പം തന്നെ BTech യോഗ്യതയുള്ളവർക്കും അതോടൊപ്പം ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡിലൊക്കെ തന്നെ വിവിധ യോഗ്യതകൾ നേടിയവർക്കൊക്കെ തന്നെ പ്രത്യേക വേക്കൻസികളും ഇപ്പോൾ ഒഴിഞ്ഞുകിടപ്പുണ്ട്. ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും കട്ടപ്പന ഗവൺമെന്റ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് നാളെ മുതൽ നടത്തപ്പെടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ വീടുകളിലെല്ലാം തന്നെ റേഷൻ കാർഡുകൾ ഉണ്ടാകും. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയും അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾക്ക്, മറ്റ് സർക്കാർ സേവനങ്ങൾക്ക് അതിനെല്ലാം തന്നെ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്, ഒരു ഡോക്യുമെന്റാണ് റേഷൻ കാർഡ്. ഇതിൽ BPL AY ration കാർഡുകൾ ഉള്ളവർക്ക് ഇലക്ട്രോണിക് KYC കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നടത്തിയിരുന്നു. ഇനിയും 6 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ ഇത് ചെയ്യാനുണ്ട് എന്നാണ് കണക്കുകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അത്തരത്തിൽ ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ നീക്കം ചെയ്യപ്പെടാനായിട്ട് ഉൾപ്പെടെയുള്ള സാധ്യതയുണ്ട്. മാർച്ച് മാസം 31-ന് മുൻപ് തന്നെ ഇനി ചെയ്യാനുള്ളവർ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നാട്ടിലില്ലാത്തവർ, പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി വിദേശത്ത് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റാറ്റസ് അത് റേഷൻ കാർഡിൽ NRK എന്ന് നിലനിർത്തേണ്ടതാണ്. അല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസത്തിലെ pension വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇനി വരുന്നത് മാർച്ച് മാസത്തിലെ പെൻഷനാണ്. മാർച്ച് മാസം ഒരു ഗഡു പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുക, 1600 രൂപ. മാർച്ച് മാസം 25-ന് ശേഷമായിരിക്കും തുക വിതരണം ഉണ്ടാവുക. ഏപ്രിൽ മാസം മുതലായിരിക്കും കുടിശ്ശിക തുകയുടെ പെൻഷന്റെ വിതരണം ആരംഭിക്കുക. ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കും. അതായത് വരുന്ന മാസം മുതൽ 4800 രൂപ, അത് 3 മാസത്തെ ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് ഒരുമിച്ച് നൽകുന്ന രീതിയല്ല സർക്കാർ സ്വീകരിക്കുക. അത് ഗഡുക്കളായിട്ട് തന്നെ പല തവണകളായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയായിരിക്കും. ഏപ്രിൽ മാസം മുതൽ ഇതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ മാസത്തെയും വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഓരോ ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച മാർച്ച് 6-ാം തീയതി സ്വർണ്ണവിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. 360 രൂപ കുറഞ്ഞ് പവന് 64,160 രൂപയായി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില വീണ്ടും 8000 രൂപ കടന്നിരിക്കുകയാണ്. 8020 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് നൽകേണ്ടത്. ഇന്നലെയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് സ്വർണ്ണ വിപണി എത്തിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.